ഓസ്ട്രേലിയൻ പൗരനായ മലയാളി ഡോക്ടർ സേവാഭാരതിക്ക് സ്വന്തം വീടും സ്ഥലവും ദാനം ചെയ്തു. ചോറ്റാനിക്കര സ്വദേശിയായ ഡോക്ടർ കെ വി കൃഷ്ണനച്ചനാണ് മഹത് കർമ്മം ചെയ്തത്. ചോറ്റാനിക്കരയിൽ സ്വന്തം പേരിലുള്ള ഇരുപത് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടിയുള്ള കോൺക്രീറ്റ് വീടുമാണ് അദ്ദേഹം സേവാഭാരതിക്ക് എഴുതി നൽകിയത്. സേവാഭാരതിയുടെ സേവന പ്രവർത്തനങ്ങൾ അടുത്തറിഞ്ഞാണ് അദ്ദേഹം ഇത്തരം ഒരു തീരുമാനമെടുത്തത്. ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന അദ്ദേഹം കേരളത്തിൽ എത്തുന്ന അവസരങ്ങളിൽ ചൊവ്വരയിലുള്ള മാതൃഛായ ബാലഭവൻ സന്ദർശിക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ മാതൃഛായ സന്ദർശിച്ച അവസരത്തിലാണ് വീടും സ്ഥലവും ദാനം ചെയ്യാനുള്ള ആഗ്രഹം സേവാപ്രവർത്തകരെ അറിയിച്ചത്. കെ വി കൃഷ്ണനച്ചനിൽ നിന്ന് വീടിന്റെയും ഭൂമിയുടെയും രേഖകൾ സേവാഭാരതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ഉണ്ണികൃഷ്ണൻ ഏറ്റുവാങ്ങി. ഭൂദാന ചടങ്ങിൽ കൊച്ചി മഹാനഗർ സേവാ പ്രമുഖ് വി എം രാജീവ്, സേവാഭാരതി ജില്ലാ യൂണിറ്റ് ഭാരവാഹികളും പങ്കെടുത്തു. കൃഷ്ണനച്ചൻ സേവാഭാരതിക്ക് ദാനം ചെയ്ത വീട്ടിലായിരുന്നു ചടങ്ങുകൾ നടന്നത്.